C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വേങ്ങര കടലുണ്ടിപ്പുഴയിൽ മഞ്ഞമാട് പെരുമ്പുഴക്കടവിൽ കാണാതായ വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തി. മണ്ണാർക്കാട് സ്വദേശിയും വേങ്ങര വലിയോറ ചിനക്കൽ ഭാഗത്ത് താമസക്കാരനുമായ മുഹമ്മദ് അലിയാണ് മരിച്ചത്. പതിനെട്ട് വയസ്സാണ്. വിൽപ്പനയ്ക്കായി എത്തിച്ച മാരക മയക്കുമരുന്നായ രണ്ട് ഗ്രാമോളം M D M A Mannarkkad police പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. മയക്കുമരുന്ന് അളക്കാൻ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ത്രാസ്, കവറുകൾ എന്നിവയും പോലീസ് പിടിച്ചെടുത്തു. മഞ്ചേരി നഗരസഭയുടെ ഉടമസ്ഥതയിൽ വേട്ടേക്കോടുള്ള ട്രഞ്ച് ഗ്രൗണ്ടിലെ ഖരമാലിന്യം നീക്കം ചെയ്യുന്ന പ്രവൃത്തിക്ക് തുടക്കം. Advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു. ബയോ മൈനിംഗ് പ്രവൃത്തിയുടെ സ്വിച്ച് ഓൺ കർമ്മം ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി അഴുക്കുചാലുകൾ അടച്ചുള്ള പ്രവൃത്തികൾ പ്രതിഷേധത്തിനിടയാക്കി. അപാകത ചൂണ്ടിക്കാട്ടി നഗരസഭാ അധ്യക്ഷനും പരിസരവാസികളും സ്ഥലത്തെത്തി. പരാതി പരിഹരിക്കാമെന്ന് റെയിൽവേ ഉറപ്പു നൽകി. വേങ്ങര കടലുണ്ടിപ്പുഴയിൽ മഞ്ഞമാട് പെരുമ്പുഴക്കടവിൽ കാണാതായ വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തി. മണ്ണാർക്കാട് സ്വദേശിയും വേങ്ങര വലിയോറ ചിനക്കൽ ഭാഗത്ത് താമസക്കാരനുമായ മുഹമ്മദ് അലിയാണ് മരിച്ചത്. പതിനെട്ട് വയസ്സാണ്.
സുഹൃത്തിനൊപ്പം കടലുണ്ടിപ്പുഴയിൽ കുളിക്കാൻ പോയ പതിനെട്ടുകാരനാണ് മുങ്ങി മരിച്ചത്. മണ്ണാർക്കാട് സ്വദേശിയും വേങ്ങര വലിയോറ ചിറക്കൽ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നതുമായ മുഹമ്മദ് അലിയാണ് മരിച്ചത്. അടുത്ത മുറിയിൽ താമസക്കാരനായ സുഹൃത്തിനൊപ്പം കുളിക്കാൻ പോയതായിരുന്നു. ഞായറാഴ്ച വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് സംഭവം. പുഴയിൽ മുങ്ങിത്താണതിനെ തുടർന്ന് നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും ഫയർഫോഴ്സും ചേർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് തിങ്കളാഴ്ച വൈകിട്ടോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. C C N Malappuram.
Shoranur railway station road നിർമ്മാണത്തിന്റെ ഭാഗമായി അഴുക്കുചാലുകൾ അടച്ചുള്ള പ്രവൃത്തികൾ പ്രതിഷേധത്തിനിടയാക്കി. അപാകത ചൂണ്ടിക്കാട്ടി നഗരസഭാ അധ്യക്ഷനും പരിസരവാസികളും സ്ഥലത്തെത്തി. പരാതി പരിഹരിക്കാമെന്ന് റെയിൽവേ ഉറപ്പു നൽകി.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന് മുന്നിലൂടെയുള്ള പാത ഗതിമാറ്റി നിർമ്മിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി കൂനമുക്ക് ഭാഗത്തെ അഴുക്കുചാലിലൂടെയുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തിയാണ് നിർമ്മാണമെന്നാണ് പരാതി. ഇക്കാര്യം നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്ന ഉദ്യോഗസ്ഥരുമായി നഗരസഭാ ചെയർമാൻ സംസാരിച്ചു. റെയിൽവേ സ്റ്റേഷനു സമീപം പുതിയ പാർക്കിംഗ് ഏരിയ നിർമ്മിച്ചതോടെ സമീപത്തെ അഴുക്കുചാലിലൂടെയുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ടത് വീടുകളിൽ വെള്ളം കയറാനിടയാക്കി. ഈ പ്രശ്നം പരിഹരിക്കാൻ നഗരസഭാ അധ്യക്ഷൻ ഉൾപ്പെടെ ഇടപെട്ടിരുന്നു. ആക്ഷൻ കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്.
സദേൺ റെയിൽവേ ജനറൽ മാനേജർ ഉൾപ്പെടെയുള്ളവർ പ്രശ്നത്തിൽ ഇടപെട്ടതോടെയാണ് പരിഹാര നിർദ്ദേശമുണ്ടായത്. ഇതിനിടെയാണ് വീണ്ടും അഴുക്കുചാൽ വിഷയം വരുന്നതെന്ന് നഗരസഭാ ചെയർമാൻ പറഞ്ഞു. കൂനൻമുക്കിലെ അഴുക്കുചാൽ പ്രശ്നം പരിഹരിക്കാൻ ഡി ആർ എമ്മിനോടും നഗരസഭാ അധ്യക്ഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതോടെയാണ് എഞ്ചിനീയർമാർ എത്തി പ്രശ്നപരിഹാരം നിർദ്ദേശിച്ചിരിക്കുന്നത്. പരിഹരിച്ചില്ലെങ്കിൽ കൂടുതൽ പ്രതിഷേധമുണ്ടാകുമെന്നും ചെയർമാൻ പറഞ്ഞു.
കഴിഞ്ഞ പത്ത് പതിനഞ്ച് ദിവസമായിട്ട് എസ് എം പി ജംഗ്ഷൻ മുതൽ നമ്മുടെ കൂനമുക്ക് വരെയുള്ള റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അത് റോഡിന്റെ പ്രവൃത്തി നടക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. റോഡ് പ്രവൃത്തി നടക്കുന്നതിന്റെ ഭാഗമായിട്ട് ഡ്രൈനേജ് അവർ ബ്ലോക്ക് ചെയ്തിരുന്നു. അത് ഇന്നലെയാണ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതിനെ തുടർന്ന് ഞാൻ ഉടനെ ഡി ആർ എമ്മിനെ വിളിച്ചു. ഡി ആർ എമ്മുമായി സംസാരിച്ചു. ഡി ആർ എം അതിന്റെ ഫോട്ടോ ഷെയർ ചെയ്യാൻ പറഞ്ഞു. ഉടനെ തന്നെ ഡി ആർ എം ഇവിടെ അവിടുത്തെ എഞ്ചിനീയർമാരുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ പത്ത് മണിക്ക് പ്രശ്നം പരിഹരിക്കാം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് രാവിലെ ഞങ്ങൾ ഈ സ്ഥലം സന്ദർശിച്ചത്. സ്വാഭാവികമായിട്ടും അവർ കൽവർട്ട് പുതുതായി പണിത് ടൗണിൽ നിന്ന് ഷൊർണൂർ ടൗണിൽ നിന്ന് വരുന്ന വെള്ളം പൂർണ്ണമായിട്ടും ഡ്രെയിനേജ് വഴി ഒഴുക്കിവിടാൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്യാം എന്നവർ ഉറപ്പ് തന്നിട്ടുണ്ട്. അതനുസരിച്ചുകൊണ്ട് ഒരു പ്രതീക്ഷയോടുകൂടി അത് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അത് ചെയ്തില്ലെങ്കിൽ വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം നഗരസഭയുടെയും ജനങ്ങളുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്നുകൂടി ഈ അവസരത്തിൽ പറഞ്ഞു വെക്കുകയാണ്.
C C N Shoranur.
Thiruvazhiyode Thiruvarayikkal Bhagavathi ക്ഷേത്രത്തിലെ പൂരം ദൃശ്യമനോഹരമായി. പതിനാല് ആനകൾ വിവിധ വേലകളിൽ അണിനിരന്നു. തിറാപ്പൂതൻ എന്നിവയും ആഘോഷത്തിന് നിറമേകി.
വൈകിട്ട് പാനപ്പന്തലിൽ മേളം നടന്നു. തുടർന്ന് ക്ഷേത്രപൂരം, കിഴക്കൻ പൂരം, വടക്കൻ പൂരം, പടിഞ്ഞാറൻ പൂരം എന്നിവ ക്രമപ്രകാരം ക്ഷേത്രത്തിലെത്തി. തുടർന്ന് കൂട്ടിയെഴുന്നള്ളിപ്പുമുണ്ടായി. പതിനാല് ആനകൾ വിവിധ വേലകളിൽ അണിനിരന്നു. തിറാപൂതൻ എന്നിവയും ആഘോഷത്തിന് നിറമേകി. ക്ഷേത്രപൂരത്തിൽ ശ്രീകൃഷ്ണപുരം ജനാർദ്ദനനും സംഘവും വാദ്യസംവിധാനമൊരുക്കി. മംഗലാംകുന്ന് മുകുന്ദൻ തിടമ്പേറ്റി. കിഴക്കൻ പൂരത്തിൽ കല്ലുവഴി രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലായിരുന്നു മേളം. പാമ്പാടി രാജൻ തിടമ്പേറ്റി. വടക്കൻ പൂരത്തിൽ കല്ലുവഴി മുരളി നമ്പീശനും സംഘവും മേളമൊരുക്കി. തൃക്കടവൂർ ശിവരാജു തിടമ്പേറ്റി. പടിഞ്ഞാറൻ പൂരത്തിൽ കല്ലുവഴി പ്രകാശനും സംഘവും മേളമൊരുക്കി. എറണാകുളം ശിവകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു ഗജനിര. പത്തുമണിക്ക് രാത്രിപൂരം തുടങ്ങി. തിങ്കളാഴ്ച രാവിലെ പത്തിന് ഉത്സവത്തിന് കൊടിയിറങ്ങും. ശനിയാഴ്ച വലിയാറാട്ട് ആഘോഷിച്ചു. അഖിൽ മാരാരുടെ സോപാന സംഗീതം, കല്ലൂർ ജയൻ, കല്ലുവഴി രാധാകൃഷ്ണൻ എന്നിവരുടെ ഇരട്ടത്തായമ്പക എന്നിവയുമുണ്ടായി. C C N Kadampazhipuram.
വിൽപ്പനയ്ക്കായി എത്തിച്ച മാരക മയക്കുമരുന്നായ രണ്ട് ഗ്രാമോളം M D M A Mannarkkad police പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. മയക്കുമരുന്ന് അളക്കാൻ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ത്രാസ്, കവറുകൾ എന്നിവയും പോലീസ് പിടിച്ചെടുത്തു. പെരിന്തൽമണ്ണ ഏലംകുളം കുന്നക്കാവ് കാരക്കൽ വീട്ടിൽ മുസ്തഫ, തെങ്കര പുഞ്ചക്കോട് കുരിക്കൽ വീട്ടിൽ മുഹമ്മദ് ഷനൂബ് എന്നിവരെയാണ് എസ് ഐ എ കെ ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച രാത്രി ഒമ്പത് നാൽപ്പത്തഞ്ചിന് പുഞ്ചക്കോട് വെച്ചായിരുന്നു സംഭവം. രഹസ്യ വിവരത്തെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് സംഘം ബൈക്കിലിരിക്കുകയായിരുന്ന മുസ്തഫയെ ചോദ്യം ചെയ്തു. തുടർന്ന് പരിശോധന നടത്തിയതിൽ നിന്നും സിഗരറ്റ് കൂടിൽ സൂക്ഷിച്ചിരുന്ന മയക്കുമരുന്ന് കണ്ടെടുക്കുകയായിരുന്നു. സമീപത്ത് കട നടത്തുന്ന ഷനൂബ് ആവശ്യപ്പെട്ട പ്രകാരമാണ് മയക്കുമരുന്ന് എത്തിച്ചതെന്നും ചെർപ്പുളശ്ശേരിയിലെ ഒരാളിൽ നിന്നാണ് വാങ്ങിയതെന്നുമാണ് മുസ്തഫ പോലീസിന് നൽകിയ മൊഴി. എം ഡി എം എക്കായി മൂവായിരം രൂപ നൽകിയതിന്റെ തെളിവും കണ്ടെടുത്തു. മയക്കുമരുന്ന് അളക്കാനുപയോഗിക്കുന്ന ഇലക്ട്രോണിക് ത്രാസ്, കവറുകൾ എന്നിവയും പോലീസ് പിടിച്ചെടുത്തു. മണ്ണാർക്കാട് സി I M B രാജേഷിന്റെ നിർദ്ദേശപ്രകാരം probational S I Suhail, senior civil police officer Abhilash, Mubarak Ali എന്നിവർ ചേർന്നാണ് മയക്കുമരുന്ന് പിടികൂടിയത്. നാട്ടുകൽ സി ഐ എ ഹബീബുള്ളയുടെ സാന്നിധ്യത്തിലാണ് ദേഹപരിശോധന നടത്തിയത്. C C N Mannarkkad. Lottery Agent and Workers Union Mannarkkad area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മണ്ണാർക്കാട് മാർക്കറ്റിൽ വെച്ച് നടന്ന സമരം സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം കെ പി മസൂദ് ഉദ്ഘാടനം ചെയ്തു.
ഇൻക്ലാബ് സിന്ദാബാദ്! സി I T U Zindabad! Lottery union Zindabad! Lottery union സിന്ദാബാദ്! സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സി I T U Zindabad! Lottery union സിന്ദാബാദ്! പതാക ദിനം സിന്ദാബാദ്! സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്! ലോട്ടറി തൊഴിലാളി, ലോട്ടറി മേഖലയെ സംരക്ഷിക്കാൻ, ലോട്ടറി മേഖലയെ സംരക്ഷിക്കാൻ, തൊഴിലാളികളെ ഒന്നിപ്പിക്കാൻ ലോട്ടറി യൂണിയൻ സിന്ദാബാദ്! ലോട്ടറി യൂണിയൻ സിന്ദാബാദ്! സി I T U Zindabad! Inquilab Zindabad! പതാക ദിനം സിന്ദാബാദ്! സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്!
ലോട്ടറി മേഖലയെ തകർക്കുന്ന എഴുത്തു ലോട്ടറി, ഓൺലൈൻ ലോട്ടറി വിൽപ്പന, അമിത സെറ്റ് വിൽപ്പന എന്നിവയ്ക്കെതിരെയാണ് സമരം. യൂണിയൻ നേതാക്കളായ എ സിദ്ദിഖ്, പി ദേവദാസ് എന്നിവർ സംസാരിച്ചു. Lottery union area president Hakeem Mannarkkad അധ്യക്ഷത വഹിച്ച യോഗത്തിൽ union area secretary P Bhuvanesh സ്വാഗതവും ജലീൽ കോട്ടോപ്പാടം നന്ദിയും പറഞ്ഞു. ഗുരുവായൂരിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് പതാക ദിനമായ ഏപ്രിൽ ഇരുപത്തൊന്നിന് ഏരിയ കേന്ദ്രത്തിൽ പതാകയും ഉയർത്തി. C C N Mannarkkad.
മഞ്ചേരി നഗരസഭയുടെ ഉടമസ്ഥതയിൽ വേട്ടേക്കാടുള്ള ട്രെഞ്ച് ഗ്രൗണ്ടിലെ ഖരമാലിന്യം നീക്കം ചെയ്യുന്ന പ്രവൃത്തിക്ക് തുടക്കം. Advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു. ബയോ മൈനിംഗ് പ്രവൃത്തിയുടെ സ്വിച്ച് ഓൺ കർമ്മം ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു.
റോഡുകൾ ഉണ്ടാക്കാൻ സാധിക്കും, വൈദ്യുതികൾ എത്തിക്കാൻ സാധിക്കും, കുടിവെള്ളം എത്തിക്കാൻ സാധിക്കും. പക്ഷേ ഈ മാലിന്യം നീക്കം ചെയ്യുന്ന ഒരു വലിയ ഒരു പ്രവൃത്തി ഏറ്റെടുക്കുന്നത് പലപ്പോഴും വളരെ പ്രയാസത്തിലാണ്. ഇവിടെ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിച്ച് പറയാൻ കേരള സംസ്ഥാന ഗവൺമെൻറ് പല സ്ഥലങ്ങളിലും മാലിന്യ കൂമ്പാരങ്ങൾ അത് കൂനകളായി ഉയർന്ന് ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന മൻ- കൂനകൾ, മാലിന്യ കൂനകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ മഞ്ചേരി നഗരസഭയിൽ ഇത് എന്ത് ചെയ്യണമെന്ന് ആവ- ആലോചിക്കുന്നതിന് വേണ്ടി പലതവണ കൗൺസിൽ യോഗം ചേരുകയും വേട്ടേക്കോടുന്ന ആളുകളില്ലാത്ത, ഇവിടെ ഒന്നും വീടുകളില്ലാത്തൊരു സ്ഥലം ഈ വേട്ടേക്കോടായിരുന്നു. പിന്നെ പരിസര പ്രദേശങ്ങളിൽ ഒരു വീട് പോലും ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് ട്രെഞ്ചിങ് ഗ്രൗണ്ടൊക്കെ ഇവിടെ കൊണ്ടുവരുവാൻ വേണ്ടി തീരുമാനിച്ചത്. പിന്നെ മാലിന്യ ഇവിടെ ഏഹ്, മാലിന്യ സംസ്കരണം അത് പുതിയ ഏഹ്, ഭരണസമിതി മാറിയപ്പോൾ അതിൽ നിന്ന് വളം ഉണ്ടാക്കാനുള്ള ഒരുപാട് പരിശ്രമം നടത്തി. പക്ഷെ അപ്പോഴും ആളുകൾക്ക് പ്രയാസമാണ്. അപ്പോഴാണ് എന്നാൽ ഈ മാലിന്യം മെല്ലെ ഏഹ്, നിർത്തി അതിൻ്റെ മുകളിൽ മണ്ണിടാൻ വേണ്ടി തീരുമാനിച്ചു. അല്ലെങ്കിൽ ഈ മാലിന്യങ്ങളൊക്കെ പക്ഷികൾ, കാക്കകൾ, പരുന്തുകളൊക്കെ എടുത്തു കൊണ്ടുപോയി മറ്റു കിണറുകളൊക്കെ നിക്ഷേപിക്കുമ്പോൾ ജനങ്ങൾക്കുണ്ടാകുന്ന പ്രയാസം. അതുകൊണ്ടാണ് മണ്ണ് മൂടാൻ വേണ്ടി തീരുമാനിക്കുന്നത്. പിന്നെ അത് കാണൂലല്ലോ. അങ്ങനെ ചെയ്ത് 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 ഇപ്പം ഇതിനകത്ത് ഇതിനടിയിൽ വലിയ മാലിന്യ കൂമ്പാരമാണ്, വലിയ മാലിന്യ കൂമ്പാരം.
കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയുമായി സഹകരിച്ചാണ് പ്രവൃത്തി നടത്തുന്നത്. നാഗ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എസ് എം എസ് കമ്പനിയാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. ഒരേക്കറിലധികം വരുന്ന ഭൂമിയിൽ നിന്ന് ഇരുപതിനായിരത്തി തൊള്ളായിരത്തി രണ്ട് മെട്രിക് മാലിന്യമാണ് നീക്കം ചെയ്യുന്നത്. രണ്ട് ഷിഫ്റ്റുകളിലായി ഇരുപത്തിനാല് മണിക്കൂറും യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് പ്രവൃത്തി നടക്കുക. ഒരു മാസത്തിനുള്ളിൽ വേട്ടേക്കാട് നിന്ന് മാലിന്യങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്യും. രണ്ട് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയാണ് ഇതിനായി ചെലവ് വരുന്നത്. മാലിന്യം തരംതിരിക്കുന്നതിനാവശ്യമായ ആധുനിക യന്ത്രം കഴിഞ്ഞ ദിവസം വേട്ടേക്കാട് എത്തിച്ചിരുന്നു. ആധുനിക യന്ത്രങ്ങൾ ഉപയോഗിച്ച് മാലിന്യങ്ങൾ ബയോമൈനിങ്ങും ബയോ റെമഡിയേഷനും നടത്തി നിലവിലുള്ള ട്രെഞ്ചിങ് ഗ്രൗണ്ടിന്റെ ഭൂമി പഴയ രൂപത്തിലേക്ക് തിരിച്ചെത്തിക്കുകയാണ് ലക്ഷ്യം. കുമിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ കോരിയെടുത്ത് വേർതിരിച്ച് ഖരമാലിന്യങ്ങൾ സിമന്റ് കമ്പനിയിലേക്ക് കയറ്റി അയക്കും. ചടങ്ങിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ വി എം സുബൈദ അധ്യക്ഷയായി. C C N Malappuram.
Ambalappara കണ്ണമംഗലത്ത് സുഹൃത്തിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൃത്യം നടത്തിയത് പ്രതി ഒറ്റയ്ക്കാണെന്ന് ഉറപ്പിച്ച് പോലീസ്. പ്രതിയായ കണ്ണമംഗലം സൂര്യ ഹൌസിൽ ഷൺമുഖന്റെ വീട്ടിൽ വെച്ച് നടന്ന കൊലപാതകത്തിൽ സംശയത്തെ തുടർന്ന് കസ്റ്റഡിയിലെടുത്ത നാലുപേരെയും വിട്ടയച്ചു.
കടമ്പഴിപ്പുറത്ത് താമസിക്കുന്ന കോങ്ങാട് പാറശ്ശേരി പുത്തിരിക്കാട്ടിൽ രാമദാസിനെ കൊലപ്പെടുത്തിയ കേസിലാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തിരുന്നത്. സംഭവം നടക്കുന്നതിനു മുൻപ് ഇരുവർക്കുമൊപ്പം നാലുപേരും മദ്യപിച്ചിരുന്നതായി കണ്ടെത്തിയതിന് പിന്നാലെയായിരുന്നു കസ്റ്റഡിയിലെടുത്തത്. വിശദമായ ചോദ്യം ചെയ്യലിൽ ഇവർക്ക് പങ്കില്ലെന്ന് വ്യക്തമായതോടെയാണ് വിട്ടയച്ചത്. ഷൺമുഖൻ രാമദാസിനെ വെട്ടിപ്പരിക്കേൽപ്പിക്കുന്നതിനു മുൻപ് ഇവർ വീട്ടിൽ നിന്ന് പോയിരുന്നതായി പോലീസ് അറിയിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചോടെയായിരുന്നു സംഭവം. സാമ്പത്തിക ഇടപാടുകളെ ചൊല്ലി രാമദാസും ഷൺമുഖവും തമ്മിൽ അഭിപ്രായ ഭിന്നത നിലനിന്നിരുന്നു. രാമദാസ് ഷൺമുഖനെ മോഷണക്കേസിൽ കുടുക്കിയെന്ന വൈരാഗ്യവും ഉണ്ടായിരുന്നു. ഇതാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. C C N Ottapalam.
Malappuram ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കുട്ടികളിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിലും അക്രമവാസനയുടെ പശ്ചാത്തലത്തിലും കുട്ടികളാണോ കുറ്റക്കാർ എന്ന വിഷയത്തിൽ സംവാദം സംഘടിപ്പിച്ചു.
മാരകമായ പരിക്കുകൾ ഏൽക്കുന്ന കുട്ടികൾ സ്കൂളുകളിൽ ഉണ്ടാകുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? കുട്ടികൾ കുറ്റവാളികളാണോ? കുട്ടികളെ കുറ്റവാളികളെ പോലെ പരിഗണിക്കേണ്ടതുണ്ടോ? ഏതൊരു സാമൂഹ്യ സാഹചര്യമാണ് കുട്ടികളെ ഇത്തരത്തിൽ അവരുടെ പെരുമാറ്റത്തിൽ ചില മാറ്റങ്ങൾ ഈ അടുത്ത കാലത്തായി ഉണ്ടാവാൻ എന്തെല്ലാം കാര്യങ്ങളാണ് എന്നെല്ലാം നമുക്ക് പരിശോധിക്കാം. അപ്പോൾ ഈ ചർച്ച.
പെരിന്തൽമണ്ണയിലെ മാട്ടറ എ യു പി സ്കൂളിൽ നടത്തിയ സംവാദം കുട്ടി എഴുത്തുകാരൻ വിനായകൻ എടക്കര ഉദ്ഘാടനം ചെയ്തു. പി ഹിമ മോഡറേറ്ററായിരുന്നു. കെ പ്രസീത സ്വാഗതവും അനിരുദ്ധ് കെ നന്ദിയും പറഞ്ഞു. C C N Perinthalmanna. Cherpulassery Kacherikkunnu Muhammad Ali Salimi അറബി തങ്ങൾ ഉപ്പാപ്പ മകാമിൽ ഉറൂസ് ദിക്ർ വാർഷിക ദുവാ സമ്മേളനത്തിന്റെ ഭാഗമായി ശനിയാഴ്ച മാനവ മൈത്രി സംഗമം സംഘടിപ്പിച്ചു. കവി ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ലോകത്തുണ്ടായ എല്ലാ അവതാരങ്ങളും പ്രവാചകന്മാരും നന്മ മാത്രമാണ് വിളംബരം ചെയ്തത്. മനുഷ്യവംശ സംസ്കാരമുണ്ടായ കാലം മുതൽ, നേരത്തെ ഇവിടെ അസീസ് ഭായി പറഞ്ഞില്ലേ, ആദം നബി തൊട്ട് ഉള്ള പ്രവാചക പരമ്പരകൾ, ആദ്യത്തെ മനുഷ്യൻ പ്രവാചകനായിരുന്നു, ആദം നബി എന്നാണ് അറിയപ്പെട്ടത്. ആദം മക്കളെ നാം ആദരിച്ചിരിക്കുന്നു എന്നാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നത്. ആദാമിൻ്റെ സന്തതി പരമ്പരകളെ ദൈവം ആദരിക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണ് മനുഷ്യനെ ദൈവം ആദരിച്ചത്? അങ്ങനെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ ഖലീഫയായി പ്രവർത്തിക്കാൻ ജീവജാലങ്ങളിൽ മനുഷ്യന് മാത്രമേ സാധിക്കൂ, അല്ലേ? മറ്റു ജീവജാലങ്ങളൊക്കെ പ്രകൃതി അനുശാസിക്കുന്നത് പോലെ ജീവിച്ച് മരിച്ചു പോകും. പക്ഷേ മനുഷ്യൻ ദൈവത്തിൻ്റെ ഖലീഫയെ പോലെ പ്രവർത്തിക്കും. നമ്മുടെ ആത്മദാസ് സ്വാമിക്ക് ഒരു പ്രയാസം വന്നാൽ അസീസ് ഭായി അവിടെ ഇടപെടും. ഞാനിതാ മലപ്പുറം ജില്ലയിൽ നിന്ന് വന്ന ഒരാളാണ്. ഞാനിവിടെ കുഴഞ്ഞു വീണാൽ എൻ്റെ ഭാര്യയില്ല, മക്കളില്ല, സുഹൃത്തുക്കളാരുമില്ല. മുതി മുനീർ ഉദവി വിളയിലും ആത്മദാസ് സ്വാമിയും അസീസും രാജേഷും ബിജുമോനും ഇക്ബാൽ ദുറാനിയും ഒക്കെ അടക്കം എൻ്റെ കൂടെ ബന്ധുക്കളുണ്ട്. നിങ്ങളത് ഞാൻ നേരത്തെ കണ്ടു പരിചയമുള്ളവരല്ലെങ്കിലും എനിക്ക് ഏറ്റവും വിശ്വസിക്കാവുന്നത് ഈ മനുഷ്യൻ്റെ നടുക്കാണ്. ഇവിടെ നിൽക്കുമ്പോൾ ഒരുപക്ഷെ ഭാര്യയോ മക്കളോ ചെയ്യുന്നതിനേക്കാൾ സ്നേഹം തരും. മനുഷ്യൻ ദൈവത്തിൻ്റെ ഖലീഫയായിട്ട് പ്രവർത്തിക്കും.
കോവിഡ് വന്നപ്പോൾ മനുഷ്യനാണ് മനുഷ്യനെ സഹായിച്ചത്. പ്രളയം വന്നപ്പോൾ മനുഷ്യനാണ് മനുഷ്യനെ സഹായിച്ചത്. തോണിയിലേക്ക് കയറാൻ പ്രയാസമുള്ള സ്ത്രീകൾക്ക് വേണ്ടി നിലത്ത് കമഴ്ന്ന് കിടന്ന് പുറത്ത് ചവിട്ടി കയറിക്കൊള്ളാൻ പറഞ്ഞ സുഹൃത്ത് എൻ്റെ നാട്ടുകാരനാണ്, പരപ്പനങ്ങാടിക്കാരനാണ്. എത്രയോ മനുഷ്യരെ നമ്മൾ പ്രളയകാലത്ത് കണ്ടു. ആപത്കാലങ്ങളിൽ തമ്മിൽ തമ്മിൽ സഹായിക്കാൻ മനുഷ്യന് പറ്റും. ആപത്തില്ലാത്തപ്പോഴും സഹായിക്കാൻ പറ്റും.
മഹല്ല് കമ്മിറ്റി അംഗം വി പി ഷമീജ് സ്വാഗതം പറഞ്ഞു. കെ കെ എ അസീസ് അധ്യക്ഷനായി. സ്വാമി ആത്മദാസ് യമി, മുനീർ ഹുദവി വിളയിൽ എന്നിവർ പ്രഭാഷണം നടത്തി. മഹല്ല് പ്രസിഡന്റ് പട്ടാണി അബു സാഹിബ്, ചെയർമാൻ മുഹമ്മദ് അലി പാറയിൽ, കൺവീനർ ഹംസ ഹാജി പറക്കാടൻ, കോർഡിനേറ്റർ ഇക്ബാൽ ദുറാനി, എസ് കെ ശ്രീകുമാർ, ബിജുമോൻ പന്തിരുകുലം, ജാബിർ നദ്വി, രാമകൃഷ്ണൻ, രാജേഷ് അടയ്ക്കാപുത്തൂർ, രാമചന്ദ്രൻ കരീപ്പാടത്ത്, ഉനൈസ് മാരായമംഗലം, സിദ്ദിഖ് പറക്കാടൻ, വി ടി സർഫുദ്ദീൻ, ലത്തീഫ് പകരത്ത്, അബ്ദുറബ് പകരത്ത് എന്നിവർ പങ്കെടുത്തു. C C N Cherpulassery. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വേങ്ങര കടലുണ്ടിപ്പുഴയിൽ മഞ്ഞമാട് പെരുമ്പുഴക്കടവിൽ കാണാതായ വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തി. മണ്ണാർക്കാട് സ്വദേശിയും വേങ്ങര വലിയോറ ചിനക്കൽ ഭാഗത്ത് താമസക്കാരനുമായ മുഹമ്മദ് അലിയാണ് മരിച്ചത്. പതിനെട്ട് വയസ്സാണ്. വിൽപ്പനയ്ക്കായി എത്തിച്ച മാരക മയക്കുമരുന്നായ രണ്ട് ഗ്രാമോളം M D M A Mannarkkad police പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. മയക്കുമരുന്ന് അളക്കാൻ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ത്രാസ്, കവറുകൾ എന്നിവയും പോലീസ് പിടിച്ചെടുത്തു. മഞ്ചേരി നഗരസഭയുടെ ഉടമസ്ഥതയിൽ വേട്ടേക്കോടുള്ള ട്രെഞ്ച് ഗ്രൗണ്ടിലെ ഖരമാലിന്യം നീക്കം ചെയ്യുന്ന പ്രവൃത്തിക്ക് തുടക്കം. Advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു. ബയോ മൈനിംഗ് പ്രവൃത്തിയുടെ സ്വിച്ച് ഓൺ കർമ്മം ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി അഴുക്കുചാലുകൾ അടച്ചുള്ള പ്രവൃത്തികൾ പ്രതിഷേധത്തിനിടയാക്കി. അപാകത ചൂണ്ടിക്കാട്ടി നഗരസഭാ അധ്യക്ഷനും പരിസരവാസികളും സ്ഥലത്തെത്തി. പരാതി പരിഹരിക്കാമെന്ന് റെയിൽവേ ഉറപ്പു നൽകി. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.